ഇന്ന് നമ്മൾ പെരുമാച്ചേരി വന്നിട്ടാണേ ഉള്ളത്. കുരുക്ഷേത്ര കളരി അക്കാദമി. ഇവിടെ ഇന്ന് കച്ചകെട്ട് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇന്ന്. പെരുമാച്ചേരിയിൽ മുത്തപ്പൻകാവിൻ്റെ ഒക്കെ സമീപത്തായിട്ടാണേ കുരുക്ഷേത്ര കളരി അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ ഏകദേശം പരിപാടി തുടങ്ങാനായിട്ടുണ്ടേ. അപ്പോൾ ആദ്യം തന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ട് പരിപാടി അങ്ങ് തുടങ്ങി. കച്ചകെട്ട് ഞാൻ ആദ്യമായിട്ടാണേ ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതെന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഞാനും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കളരിക്ക് ഇവിടെ അഭ്യസിക്കുന്ന കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെയുള്ളവരൊക്കെ അവിടെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഇന്നത്തേക്കുള്ള കച്ചയും അതുപോലെ തന്നെ മധുര പലഹാരങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കച്ച ഇതാണേ, കച്ച കെട്ടുക വെച്ച് കഴിഞ്ഞാൽ അരക്ക് തുണി ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചത്.
നമുക്ക് ഏതാണ്ട് ഒരു 5000 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ മനസ്സുകളെ കൂട്ടിക്കൊണ്ടുപോയ ഈ ആശംസ ദേവി സിനാർ പോലെ വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, സദസ്സിൽ ഇരിക്കുന്ന രക്ഷിതാക്കളെ, ഇവിടെ ഇന്ന് നമ്മുടെ കച്ചകെട്ട് മഹോത്സവം എന്ന പേരിലാണ് നമ്മുടെ ചടങ്ങ്. നമുക്കറിയാം എന്താണ് കച്ചകെട്ട്. ആ കച്ചകെട്ട് എന്ന് പറയുന്ന ഒരു നാടൻ ശൈലി നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകളെ കുറിച്ച് സൂചിപ്പിക്കും, അവൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അത് നല്ലതിനും ചീത്തക്കും വേണ്ടി പറയാൻ ആളുകൾ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കച്ച കെട്ടുന്നത് എല്ലാറ്റിന്റെയും തയ്യാറെടുപ്പാണ്. ഞാൻ ഒരു സംരംഭത്തിന് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിക്ക് എന്റെ മാനസികവും ശാരീരികവുമായിരിക്കുന്ന മുഴുവൻ കഴിവുകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ തയ്യാറാകുന്നു എന്ന ഒരു ആത്മവിശ്വാസവും ഒരു ആത്മധൈര്യവും തരുന്ന ഒരു പ്രവൃത്തിയാണ് ഇന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ ലീഡറൊക്കെ കഷ്ട കെട്ടി കഴിഞ്ഞു. മറ്റുള്ള ആളുകൾക്കൊക്കെ തന്നെ നമ്മുടെ പൗരാണികമായിട്ടുള്ള ആ രീതിയിൽ തന്നെ നമുക്ക് ഗ്രൗണ്ടിൽ കച്ച കെട്ടാൻ വേണ്ടി ചില സംഭവങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കച്ച മേടിച്ച് എല്ലാ കുട്ടികളും ലൈനായിട്ട് അവിടെ പോക്കറ്റായിട്ട് അടക്കം അവിടെ നിന്ന് കെട്ടി വന്നിട്ടാണ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകും. ഇവിടെ അതിന് മുന്നോടിയായിട്ട് ഇവിടെ തന്നെ ഏതാണ്ട് ഒരു 13ഓളം രക്ഷിതാക്കൾ എന്നെ 2 ദിവസമായിട്ട് വിളിച്ചിട്ടുണ്ട്.
അവർക്ക് ചില ആളുകൾക്ക് ഞാൻ ഫോണിൽ കൂടി ചെറുതായിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. സംശയങ്ങളുള്ള ആളുകൾക്ക് പൊതുവേദിയിൽ പറയാൻ പറ്റുന്ന കച്ചയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞാൻ എന്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ അത് ശ്രദ്ധിക്കണം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഒരു ചെറു ഭാഷണം ആരംഭിക്കും. നമുക്കറിയാം, കച്ച എന്ന പേര് നമുക്ക് ഒരുപാട് കച്ചകളുണ്ട്. കാരണം പുടവക്ക് പോലും നമ്മുടെ കല്യാണ സമയത്ത് കൊടുക്കുന്ന പുടവക്ക് പോലും പഴയ ഭാഷയിൽ കച്ച കൊടുക്കുക എന്നതായിരുന്നു പറഞ്ഞിരുന്നു. കച്ച കെട്ടുക. അതുപോലെ കെട്ടുക എന്നൊരു രീതി ഒരുപാട് തരത്തിലുള്ള കെട്ടുകളുണ്ട്. നമുക്കറിയാം, 28 കെട്ടുണ്ട്, ഇരുമുടിക്കെട്ട് കെട്ടുന്നതുണ്ട്, കച്ച കെട്ടുന്നതുണ്ട്, ഇങ്ങനെ ഒരുപാട് തരത്തിലുണ്ട്. എന്നാൽ കച്ച എന്ന് പറയുന്ന കളരിയിലും അതുപോലെ കഥകളിയിലും ആയോധന കല പഠിക്കുന്ന വിദ്യാർത്ഥികൾ കെട്ടുന്നതിന് ഒത്തിരി ശാസ്ത്രീയമായ കാഴ്ചപ്പാട്. ഇപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ മലയാളത്തിൽ കച്ച എന്നൊരു വാക്ക് നമുക്ക് സുപരിചിതമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ വാക്ക് മലയാളത്തിൽ ഉള്ളതാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇത് മലയാള വാക്കല്ല കച്ച. തത്ഭവങ്ങൾ എന്ന് പറഞ്ഞ ഒരു വകുപ്പുണ്ട്. അതായത് പല വാക്കുകളും പല ഭാഷയിലും കടമെടുക്കും. ഇപ്പൊ സംസ്കൃതത്തിൽ നിന്ന് കടമെടുക്കാം, മലയാളത്തിൽ നിന്ന് കടമെടുക്കാം, തമിഴിൽ നിന്ന് കടമെടുക്കാം. ഇപ്പൊ കളരിയെ കുറിച്ച് പറയുമ്പോൾ കളരി എന്നുള്ളതിന്റെ ഉത്ഭവസ്ഥാനം നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ കരടി എന്ന വാക്കിൽ നിന്ന്, തമിഴിലെ കരടി എന്ന വാക്കിൽ നിന്നാണ് ഈ കളരിയിലേക്ക് പദം വന്നിരിക്കുന്നത്. അതുപോലെ കച്ച എന്ന് പറയുന്നത് അതിന്റെ പൂർണ്ണ രൂപം വസ്ത്രാഞ്ചലം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സംസ്കൃത പദത്തിൽ നിന്നാണ് അത് കടമെടുത്തത് കൊണ്ട് ലോപനത്തിൽ കൂടി വന്ന ഒരു പദമാണ് മലയാളത്തിലെ കച്ച. അപ്പൊ കച്ച കെട്ടുക എന്ന് പറയുന്നത് കേരളത്തിലെ മലയാളി സ്വന്തമായിട്ട് അവകാശപ്പെടുന്നില്ല. മറ്റു വാക്കുകൾ, അങ്ങനെ ഒരുപാട് വാക്കുകൾ കടമെടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് നമുക്കറിയാം, പോലീസിന്റെ കയ്യിൽ കാണുന്ന ലാത്തി. ഈ ലാത്തിയുടെ ആദ്യത്തെ രൂപം എന്തായിരുന്നു? ഹിന്ദിയിൽ നിന്ന് ലാത്തി എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ് ഇന്ന് കാണുന്ന ലാത്തി എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അവർ ഒരുപാട് പദങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ മലയാളത്തിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്, തമിഴിലും അതുപോലെ തന്നെ സംസ്കൃതത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഈ കച്ചയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മളീ കെട്ടുമ്പോൾ നമുക്കറിയാം, വടക്കൻ പാട്ടുകളിൽ, വടക്കൻ പാട്ട് ഒരു മൂളിപ്പാട്ട് വടക്കൻ പാട്ട് പാടാത്ത ആളുകൾ വടക്കേ മലബാറിലായി തന്നെ ഉണ്ടാവും. അതിലേറ്റവും പ്രസിദ്ധമായി പറയുന്ന രണ്ട് ചേകവന്മാരെ കുറിച്ചാണ്. ഒന്ന് തച്ചോളി ഒതേനന്റെ കച്ച കെട്ടി. നമുക്കറിയാം, വടക്കൻ പാട്ടുകളിൽ വളരെ വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ വർണ്ണിച്ചിട്ടുണ്ട്. കാരണം തച്ചോളി ഒതേനൻ കച്ച കെട്ടിയത് ഒരു തലം കച്ച തെങ്ങിന്റെ മുകളിൽ ചുറ്റിയ.
അങ്ങനെ കച്ച കെട്ടി കച്ച മുറുക്കുമ്പോൾ തേങ്ങ വീണു, തേങ്ങ കൊല വീണു എന്നാണ് അതിശയോക്തിപരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ തേങ്ങ വീണോ ഇല്ലയോ എന്നുള്ളത് അനുഭവത്തിൽ നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ അതിന്റെ ഒരു അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അത്രയും ഗാംഭീര്യമായി അത്രയും ഉറപ്പോടു കൂടിയാണ് കച്ച കെട്ടിയിരിക്കുന്നത്. കച്ചയുടെ പ്രാധാന്യത്തെ നമ്മളിൽ എത്തിക്കാൻ വേണ്ടി അന്ന് പാടിക്കൊണ്ടുവന്ന പാടന്മാർ അത്രയും പ്രാഗൽഭ്യമായിട്ടാണ് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു കഥാപാത്രമുണ്ട്, ആരോമൽ ഉണ്ണി. ആരോമൽ ചേകവന്റെ കച്ചയെ കുറിച്ച് നമുക്കറിയാം. നമുക്ക് ഇന്നിവിടെ നടക്കുന്ന സിനിമയിൽ നമുക്ക് കാണാം. ആരോമൽ ചേകവർ അംഗം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ചതിയനായ ചങ്ക് കുത്തുവിളക്ക് കൊണ്ട് കുത്തിയപ്പോൾ അരങ്ങോടനെ കത്തി കൽപ്പൊന്ന് കീറിയപ്പോൾ ആ മുറിവേറ്റ ആരോമൽ കച്ച മുറുക്കി കെട്ടി 1.5 കിലോമീറ്ററോളം നടന്ന് അവരെ ഭവന തറവാട്ടിലെത്തിയതിനു ശേഷവും അദ്ദേഹത്തിന് കാര്യമായ ക്ഷീണമുണ്ടായിട്ടില്ല. ആ കച്ച അഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ആരോമൽ മരിക്കുന്നതായി നമുക്ക് വടക്കൻ പാട്ടിലും ഇതിഹാസത്തിലൊക്കെ നമ്മൾ പാടി കേട്ടിട്ടുണ്ട്. അവിടെയും കച്ചയുടെ പ്രാധാന്യത്തെ കുറിച്ചാണ് അന്നത്തെ ആ പാട്ട് പാടിയ ആളുകളൊക്കെ നമ്മളിൽ എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം ദശപ്രാണനെ കുറിച്ച് നമുക്കറിയാം. ദശവായുക്കൾ, 10 വായുക്കളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അതിൽ അപാനവായുവെ അടക്കി നിർത്തിക്കൊണ്ട് നമ്മുടെ പ്രാണനും അതുപോലെ തന്നെ രക്തോട്ടത്തിനും നമ്മുടെ നടുവിനും സുഷുമ്നാ നാഡിക്കും നട്ടെല്ലിനും ശരീരത്തിൽ ആകമാനം കുണ്ടലിനി ശക്തിയുടെ സ്ഥാനമായ നടുവിനെ വായുവെ അടക്കി നിർത്തി നാഡികളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് കച്ച കെട്ടുന്നത്. അവിടെ കച്ചക്ക് വായുവിന്റെ ബന്ധനത്തെ അല്ലെ ബന്ധിപ്പിച്ചു നമ്മുടെ ശക്തി ചോർന്നു പോകാതെ നമ്മുടെ ജീവശക്തിയും പ്രാണശക്തിയും പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവും കൂടി അരയിൽ കെട്ടുന്ന കച്ചക്കുണ്ട് എന്നത് ഒരു ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാടാണ്, ശാസ്ത്രീയമായ ഒരു തെളിവ്. ഇപ്പൊ നമുക്കറിയാം, അമ്മമാര് പ്രസവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അരയിൽ ഒരു കച്ച കെട്ടും, അരക്കച്ച എന്നാ പറയാ. അത് ഇത്ര ദിവസം വരെ കെട്ടണം, ഇപ്പോൾ കുറഞ്ഞു പോയി. 41 ദിവസമെങ്കിലും കെട്ടണമായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ അതിന് ബെൽറ്റൊക്കെ ആയിട്ട് ഇപ്പൊ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകൾ കച്ചയല്ല വീട്ടിൽ ബെൽറ്റൊക്കെയാണ്. എന്തുവാണ്ടെ ആ കച്ചയുടെ പ്രാധാന്യം ഒരു അമ്മയുടെ പ്രസവാനന്തരത്തിൽ കൂടിയും നമ്മുടെ മുമ്പിൽ ഒരു ശാസ്ത്രീയമായ കാഴ്ചപ്പാടുണ്ട്. അഭ്യാസം പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ അവന്റെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഡികളുടെയും അതുപോലെ പ്രാണവായുവിന്റെയും ഒക്കെ കേന്ദ്രീകരണമായ നടുവെ ബന്ധിപ്പിച്ച് കച്ച കെട്ടി എണ്ണ തേച്ച് കളരിയുടെ മെയ് ഉൾപ്പെടെയുള്ള വ്യായാമങ്ങൾ പഠിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്.
എന്നോട് ഇന്നലെ വിളിച്ചപ്പോൾ രക്ഷിതാവ് സംസാരിച്ചപ്പോൾ, പേര് ഞാൻ ഓർക്കുന്നില്ല, എന്നോട് പറഞ്ഞൊരു കാര്യം വളരെ എനിക്ക് ശ്ലാഘനീയമായിട്ട് തോന്നി. എന്റെ പ്രദേശത്തുള്ള കളരികളിലൊന്നും കച്ച കെട്ടുന്നില്ല, ഒരു വർഷവും 2 വർഷമായ കളരികളുണ്ട് കച്ച കെട്ടുന്നില്ല. ഞാൻ ചോദിച്ച ഏത് സമ്പ്രദായമാണ്? അവിടെ കെട്ടുന്ന കച്ചയുണ്ട്. ആ കച്ച അരയിൽ മാത്രം അലങ്കാര കച്ചയാണ്. കച്ച കെട്ടാത്ത കളരികൾ അല്ലെ ആയോധന പഠിക്കുന്ന ഒരു സ്ഥാപനവും ഇന്ന് കേരളത്തിൽ.
പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്ത് വെച്ചിട്ട് ഭക്ഷണ വിതരണം ഉണ്ടായിരുന്നേ. നമ്മളെ ബൈജുവേട്ടൻ്റെ വകയാണ് ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ നെയ്ച്ചോറും അതിൻ്റെ കൂടെ ചില്ലി ചിക്കനും പിന്നെ സലാഡും അച്ചാറും പിന്നെ പരിപ്പ് കറിയും ഇതൊക്കെയായിരുന്നേ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ കളരിയിലൊക്കെ ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു കുരുക്ഷേത്ര അക്കാദമിയായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.